ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വളരെ സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനും ലഭിക്കാൻ പോകുന്നു. വാർത്തയിലേക്ക് കടക്കും മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ കഴിഞ്ഞയാഴ്ച നിയമസഭയിൽ പറഞ്ഞതുപോലെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തരത്തിൽ ലഭിക്കുക. ഇതിനായി തൊള്ളായിരം കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ ഓരോ മാസത്തെയും പെൻഷൻ തുക അതത് മാസം തന്നെ നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഈ അവസരത്തിലും അഞ്ച് മാസത്തിലെ ക്ഷേമ പെൻഷൻ അൻപത് ലക്ഷത്തോളം പേർക്ക് കുടിശ്ശികയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ അറിയിച്ചു. അത് തുല്യ ഗഡുക്കളായി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ വിഹിതം കുറവ് വന്നിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് എന്നിങ്ങനെയുള്ള തുകയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർക്ക് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമ്പോൾ ബാക്കി വന്ന തുകയും കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. കൂടുതൽ പെൻഷനുമായുള്ള അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.